ഹലോ, ഞാൻ ഇന്നലെ ഉണ്ടല്ലോ കോർഫക്കാനിൽ പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. Five thirty six o'clock അത്രയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇവിടെ എത്തിയത്. ആ ഒരു എൻട്രി ആയത് കോർഫക്കാനിലേക്ക്. നല്ല രസമില്ലേ കാണാനായിട്ട്. റോഡ് മല മലയുടെ നടുക്കൂടിയുള്ള റോഡാണേ. ഫുള്ള് മലയാണ് കേട്ടോ ഇവിടെ. നല്ല രസമാണ് കാണാനായിട്ട്. റോഡിലാണെങ്കിൽ നല്ല വെട്ടവും, റോഡിലൊന്നും ഒരു ഗട്ടറില്ല. എന്ത് രസമാണെന്നറിയോ ഇവിടുത്തെ റോഡൊക്കെ. നമ്മൾക്ക് യാത്ര ചെയ്യാനായിട്ട് ഒരു കുഴപ്പമില്ലാത്ത റോഡ്. നടുവിനൊന്നും ഒരു കുഴപ്പവും വരികയില്ല. എത്ര മണിക്കൂർ വേണേലും ഇങ്ങനെ ഇരുന്ന് പോകാം. നല്ല ഭംഗിയുള്ള മലകൾ. പിന്നെ തുരങ്കമൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഒരു നാലഞ്ച് അഞ്ച് തുര തുരങ്കമുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇവിടെ ഇപ്പം ചൂട് കുറഞ്ഞിട്ട് മഴയും ഒക്കെയാണ്. വലിയ മഴയൊന്നുമില്ല, ചെറിയ രീതിക്കുള്ള മഴ. പിന്നെ നല്ല ക്ലൈമറ്റാണ്. ഇപ്പോൾ ഇവിടെ ടൂറിസത്തിൻ്റെ സമയമാണ് കേട്ടോ. നല്ല രസമാണ്. ഞങ്ങളൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് അല്ലേ, അതുകൊണ്ട്. പിന്നെ ആണെങ്കിൽ ഈ തുരങ്കം കണ്ടോ, നമുക്കൊരു ടെൻഷനൊന്നും ഇല്ല ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പം. ഒരു പേടിയൊന്നും വരത്തൊന്നുമില്ല. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണേ. നമ്മളിങ്ങനെ തുരങ്കം കഴിഞ്ഞങ്ങോട്ട് ഇറങ്ങി വരുമ്പം കാണുന്ന ഒരു vibe വേറൊരു ലോകത്തിലേക്ക് ചെന്നൊരവസ്ഥയാണ് കണ്ടോ. ലൈറ്റും കാര്യങ്ങളും ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ വിദേശികളൊക്കെ ഇവിടെ വരാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഇതൊക്കെ കണ്ടിട്ടായിരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ. റോഡൊക്കെയാണെങ്കിൽ വളരെ നീറ്റ്, പിന്നെ ഒരു ഗട്ടറില്ല, ഒന്നുമില്ല, വളരെ സേഫാണ്, വൺ വേ ആണ്. പിന്നെ നമുക്ക് നമ്മൾ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിച്ചാൽ മാത്രമേ ഇവിടെ അപകടം വരുള്ളൂ. റോഡിൻ്റെ സൈഡിലും കണ്ടോ ആ ഒരു മതിൽ പോലൊക്കെ കെട്ടിയിരിക്കുന്നത്. റോഡ് മറ്റേ റോഡുമായിട്ട് തിരിച്ചിരിക്കുന്നു. പിന്നെ സൈഡിലൊക്കെ നിറച്ചും ചെടികൾ. ഈ മലയൊന്നും ഇടിഞ്ഞ് താഴേക്ക് വീഴാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ മലയൊക്കെ അവരിങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അവർ. ഓരോ വർഷവും എനിക്ക് തോന്നുന്നു ഈ ടൈമൊക്കെ ആകുമ്പം ചെയ്യുമെന്ന് തോന്നുന്നു. നല്ല, കാരണം ഈ സമയത്തല്ലേ മഴ വരുന്നതും വെള്ളം ഒക്കെ താഴേക്ക് വരുന്നതുമൊക്കെ. അപ്പോഴത്തേക്ക് ഈ മലയ്ക്ക് ഇടിച്ചിലുണ്ടാവുമല്ലോ. റോഡൊക്കെ നോക്ക്. എൻ്റെ വീഡിയോസ് ചിലപ്പം ക്ലാരിറ്റി ഇല്ലാതെ വരുന്നത് എൻ്റെ കുഴപ്പം കൊണ്ടാണ് കേട്ടോ, ഈ ഫോണിൻ്റെ കുഴപ്പമല്ല. എനിക്ക് നന്നായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ അറിയത്തില്ല. പിന്നെ ഇതൊക്കെ നിങ്ങളെ കാണിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉദ്ദേശമാണല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടാണ്. നല്ലൊരു ഇന്നലെ ഈ ദിവസം ഇന്നലെ ഈ ഇവിടെ പോയില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ നഷ്ടമായി പോയേനെ. ഇന്ന് രാവിലെ ഒക്കെ ഒന്ന് എഴുന്നേറ്റിങ്ങനെ നമ്മൾ പോയിട്ട് വന്ന് ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നാൽ ആ ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടല്ലോ എന്താ രസം, കാറ്റും ചെറിയ കാറ്റ്, അതിൻ്റെ താഴ്വാരത്തിലൊക്കെയാണ് ആൾക്കാർ താമസിക്കുന്നൊക്കെയുണ്ട്.
നല്ല രസമാണ്, എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു ഇന്നലത്തെ യാത്ര. ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടിയൊക്കെ നിർത്തി അവിടെ നിന്നു കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ പല മലകൾക്കും പല കളറൊക്കെ വരുന്നുണ്ട്. മണ്ണിന് പലതും പല കളറാണ് കേട്ടോ. നല്ല രസമാണേ. പിന്നെ ഇടയ്ക്ക് പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ റോഡ് കണ്ടോ, ഒരു വെള്ള കളറിലെ, അതൊരു ഉള്ളിലേക്ക് പോകുന്നൊരു റോഡ്. അവിടെയൊക്കെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. ഒരു ആളവിടുന്ന് സൈക്കിളിലൊക്കെ വരുന്നുണ്ടായിരുന്നു. എനിക്കത് കാണാൻ പറ്റുവേ, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കാരണം എൻ്റെ വീഡിയോ എടുപ്പിൻ്റെ സവിശേഷത കൊണ്ട് നിങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. അതുപോലെ കല്ലിനും മണ്ണിനും ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞറിയിക്കണമെങ്കിൽ എങ്ങനെ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റും? അനുഭവിക്കണം. നിങ്ങൾ ഓരോരുത്തരും യു എയിലേക്ക് വരൂ. പിന്നെ അധികം പൈസയൊന്നും ഇല്ലല്ലോ, ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് കേട്ട് പോകാം പോകണം. ചൂടിൻ്റെ സമയത്തൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പോഴാണ് അടിപൊളി, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോരാം. പിന്നെ ആണെങ്കിൽ പച്ചപ്പുണ്ടെന്നുള്ള ഈ മരുഭൂമിയിൽ ഇങ്ങനെ ഈ പച്ചപ്പ് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും കേട്ടോ. ഈ ചൂടും പിടിച്ച് ഞങ്ങൾ വരണ്ടിരിക്കുമ്പോഴല്ലേ ഇങ്ങനത്തെ കാലാവസ്ഥ വരുന്നേ. അപ്പം ഞങ്ങൾക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാന്നേ. റോഡൊക്കെ ഉണ്ടോ, എവിടെയെങ്കിലും ഒരു കുഴിയോ കുണ്ടോ ഉണ്ടോ? ഒന്നുമില്ല. പിന്നെ korfakkan എത്തിയപ്പം ബീച്ചുണ്ടായിരുന്നു കേട്ടോ. ബീച്ച് കണ്ടു. ബീച്ചാണ് അതിനേക്കാളും സവിശേഷത. എന്താ രസം എൻ്റെ പൊന്നോ, സോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം നന്ദി.